കാര്യങ്ങളെ സാധ്യമാക്കി തീർക്കുന്ന ഒരു അദൃശ്യകരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒതുങ്ങേണ്ട ആവശ്യമില്ല, വലിയേണ്ട ആവശ്യമില്ല, പിന്മാറേണ്ട സാഹചര്യമില്ല. ശക്തമായി മുന്നേറുവാൻ ഒരു ആഹ്വാനം ഇന്ന് പകൽ കർത്താവ് സഭയ്ക്ക് നൽകുകയാണ്. ചെങ്കടലിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന മോശ, പിറുപിറുക്കുന്ന ഇസ്രായേൽ ജനം, കളിയാക്കാൻ മാത്രം പഠിച്ചിട്ടുള്ള ഒരു കൂട്ടർ, വിമർശിക്കുന്ന മറ്റൊരു സമൂഹം. സ്തോത്രം. എന്തെങ്കിലും നടക്കുമോ എന്ന് കാണാനും നടന്നിട്ട് തപ്പെടുക്കാനും നിൽക്കുന്ന മറ്റൊരു കൂട്ടം. ഇതിന്റെ നടുവിൽ മോശയോട് ദൈവം പറയുന്നു, മുന്നോട്ട് പോകാൻ കഴിയത്തില്ലെന്നുള്ള സാഹചര്യമാണ് നിനക്കെങ്കിലും, ചെങ്കടൽ നിന്റെ മുമ്പിൽ ആർത്തു വിളിക്കുന്നുണ്ടെങ്കിലും, വഴികൾ നിന്റെ മുമ്പിൽ നീ കാണുന്നില്ലെങ്കിലും, അന്നും ഇന്നും എന്നും എൻ്റെ ജനത്തോട് എനിക്ക് പറയാനുള്ളത്, മോശേ എഴുന്നേൽക്ക, നീ മുന്നോട്ട് പോകുക. Go forward. എങ്ങോട്ട് പോകാനെന്നൊരു ചോദ്യം മോശയുടെ മുൻപിലുണ്ട്. മുന്നോട്ട് പോകുവാൻ പറഞ്ഞത് ഞാനാണെങ്കിൽ മോശയെ നീ കാണാത്ത വഴികൾ എൻ്റെ പക്കലുണ്ട്. മുന്നോട്ട് പോകുവാൻ പറഞ്ഞത് ഞാനാണെങ്കിൽ നിനക്കറിയാത്ത വഴികൾ എൻ്റെ കൈവശമുണ്ട്. ഇന്ന് പകൽ ജീവിതം നിരാശപ്പെട്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങളുടെ നടുവിൽ ആത്മിക വിഷയത്തിലോ സാമ്പത്തിക വിഷയത്തിലോ കുടുംബജീവിതത്തിലോ ബിസിനസ്സിലോ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിലോ മനസ്സിനകത്ത് നിരാശ കടന്നുകൂടി തെല്ലും മുന്നേറുവാൻ കഴിയാതെ തകർന്നിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ യിരെമ്യാവിന്റെ കാതിൽ മുഴങ്ങിയ ദൈവശബ്ദം ഇന്ന് പകൽ നിന്റെ കാതിൽ മുഴങ്ങട്ടെ. എഴുന്നേൽക്ക, റൈസ്.